സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ചാറ്റൽ മഴ പോലെയാണ് പരാതികൾ നമ്മിലേക്ക് വരിക എന്നത്. പരാതി പറയുന്നത് ആസിഡ് മഴ പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക്. കാരണം എന്താ? ഇത് കേട്ട് കുറേ സമയം ഇരുന്ന് കഴിയുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ് നമുക്ക് വരിക. ഒരു 5 മിനിറ്റ് എപ്പോഴും എല്ലാത്തിനെക്കുറിച്ചും പരാതി പറയുന്ന ഒരു വ്യക്തിയോട് സംസാരിച്ചാൽ കുടുംബത്തിലുള്ളവരെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കും. സമൂഹം, രാഷ്ട്രീയ നേതാക്കൾ, പിന്നെ നമ്മുടെയൊക്കെ പള്ളി അല്ലെങ്കിൽ കുടുംബ യൂണിറ്റ് അല്ലെങ്കിൽ അയൽവക്കംകാർ വളരെ നെഗറ്റീവായിട്ട് മാത്രം സംസാരിക്കുന്നു. നന്മ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇയാളോട് ചോദിച്ചാൽ ഇയാൾ പറയും എനിക്കും കുറവുണ്ട്. അപ്പം I am not okay, you are not okay എന്നുള്ള തത്വത്തിലേക്കാണ് എത്തുക. ഇങ്ങനെ വന്നു കഴിയുമ്പം എപ്പോഴും പരാതി നിറഞ്ഞ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ നമ്മൾ അകപ്പെട്ടു പോയാൽ പ്രിയപ്പെട്ടവർ, നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. സബ്ജക്റ്റ് മാറ്റിവിടാം. പലപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം. പെട്ടെന്ന് പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിയുമ്പം വേറൊരു ടോപ്പിക്കിലേക്ക് വരാം. അപ്പം അങ്ങനെ ആ ഒരു അന്തരീക്ഷം ഒരു സന്തോഷഭരിതമാക്കിയില്ല എങ്കിൽ ഒരു ടോക്സിക് ആയിട്ടുള്ള അനുഭവത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, വാക്കുകളുടെ നിയന്ത്രണം, പരാതി പറയാതെ പരാതി കേൾക്കാതെ ജീവിക്കുവാനായിട്ടെന്ന് ശ്രമിക്കാം. അമേരിക്കയിലെ ഒരു നാടകത്തിലെ ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തിൻ്റെ പേരാണ് നാൻസി. നെഗറ്റീവ് നാൻസി എന്നാണ് ആ കഥാപാത്രം അറിയപ്പെടുക. കാരണം ആ നാൻസി കണ്ണു തുറന്നാൽ കാണുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ആ നാൻസി കാതിലൂടെ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. വാ തുറന്നാൽ ആ നാൻസി സംസാരിക്കുക നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഇങ്ങനെയൊരു കഥാപാത്രത്തെ ആ നാടകത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. ജീവിതം മുഴുവൻ ഇങ്ങനെ നെഗറ്റീവാണ്. ആ നെഗറ്റീവായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ വന്നാൽ സ്നേഹമുള്ളവരെ, നെഗറ്റീവായിട്ടുള്ള സംസാരം ആ രീതിയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാനായിട്ട് ഒന്ന് ശ്രമിക്കാം. ഈ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, നെഗറ്റീവ് മാത്രം സംസാരിക്കുന്ന, ജീവിതത്തിലെ മോശമായ അവസ്ഥകളെ മാത്രം എടുത്ത് വിശകലനം ചെയ്ത് സംസാരിക്കുന്ന വ്യക്തികളുടെ കൂടെ ഞാനോ നിങ്ങളോ നടന്നു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജിയാണ് നമുക്ക് ലഭിക്കുക. നമ്മിലെ പോസിറ്റീവ് എനർജി ഇല്ലാതാകും. ഒരു 5-10 മിനിറ്റ് സംസാരിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷമമാണ്. നമ്മിലെ ഉള്ളിലെ സന്തോഷം പോയി, ക്രിയാത്മകത പോയി, ആ വ്യക്തിയോട് ദേഷ്യം, ഇത്ര സമയം കളഞ്ഞല്ലോ എന്നുള്ള ദേഷ്യം, ഭയങ്കര അസ്വസ്ഥതയാണ്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, പോസിറ്റീവായിട്ട് സംസാരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടെയാ ജീവിതം വിജയിക്കുക. അങ്ങനെ ജീവിതം വിജയിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾ അതിനനുസരിച്ച് ക്രമപ്പെടുത്തണം. നമ്മുടെയൊക്കെ ചിന്തകളെന്ന് പറയുന്നത് ചിന്തകൾ അതെ പൂപ്പൽ പോലെയാണ്. നമുക്കറിയാലോ, ഈ പൂപ്പല് പതുക്കെ ഒരു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നാൽ പതുക്കെ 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 ആ പൂപ്പൽ അങ്ങനെ സ്പ്രെഡ് ആവും. അപ്പൊ അതുകൊണ്ട് ഈ അധമ ചിന്തകളാകുന്ന പൂപ്പലങ്ങ് മാറ്റിയിട്ട് സത്ചിന്തകൾ കൊണ്ട് നമ്മൾ മനസ്സ് നിറയ്ക്കുമ്പോൾ അവിടെ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര പ്രകാശമാണ്, ജീവിക്കാൻ തോന്നും, വീണ്ടും വീണ്ടും ജീവിക്കാനായിട്ട് തോന്നും. ഒരു മനുഷ്യനെ അവലോകനം ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ കുറവുകളിലേക്കായിരിക്കാം ആദ്യം പോവുക. എന്നാൽ മറിച്ച് ആ വ്യക്തി എത്ര സ്നേഹമുള്ള വ്യക്തിയാണ്, എത്രമാത്രം കഴിവുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വേദനകളൊക്കെ ആരോടും പറയാതെ അധികം പ്രദർശിപ്പിക്കാതെ നിശബ്ദമായിട്ട് എത്ര കാര്യങ്ങളാണ് ചെയ്യുന്നത്, രാപ്പകൽ എത്രമാത്രം അധ്വാനിക്കുന്നു, എത്ര സന്തോഷത്തോടെ അദ്ദേഹം ജീവിക്കുന്നത്, ഏൽപ്പിച്ച ജോലിയിൽ എത്രമാത്രം കമ്മിറ്റ്മെൻ്റാണ്. അതൊക്കെ ഓർത്ത് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, അവിടെ ഒരു എനർജി ഉണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുമ്പം ആത്മാർത്ഥതയുണ്ട്, ആ കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ ഒന്ന് പറയുമ്പം അവർക്കെന്തൊരു സന്തോഷമാണ്. അതാണ് നമ്മുടെയൊക്കെ ജീവിതം. പ്രസിദ്ധ തത്വചിന്തകനായ മാർക്ക് ട്വെയിൻ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്. ഒരു അഭിനന്ദനത്തിൻ്റെ പേരിൽ 2 മാസം എനിക്ക് സന്തോഷമായി ജീവിക്കുവാനായിട്ട് സാധിച്ചു. അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഞാൻ വലിയ ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോൾ, എനിക്ക് പറ്റുമോ എന്ന ചിന്തയിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ആ അഭിനന്ദന വാക്കുകൾ എനിക്ക് ഊർജം പകർന്നു തന്നുകൊണ്ടിരുന്നു എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, നല്ല വാക്കുകൾ നമ്മളെ ശക്തിപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഒരു പോസിറ്റിവിറ്റി മെനുവിലേക്ക് നമ്മൾ വരിക. ഇന്ന് മെനു അനുസരിച്ച് ഭക്ഷണമൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഒരു കാലഘട്ടം. ഒരു മെനു ഉണ്ട് എല്ലാത്തിനും. ആ പോസിറ്റീവായിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു മെനുവിലേക്ക് നമുക്ക് വരാം. രാവിലെ എഴുന്നേൽക്കുമ്പം നല്ലൊരു തീരുമാനമെടുക്കാം. ഇന്ന് ശുഭദിനമാണ്, ആയതിനാൽ ഞാൻ കാണാൻ പോകുന്ന വ്യക്തികളുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ അൺസീനായിട്ടിരിക്കുന്ന ഒരുപാട് വേദനകളും പ്രതിബന്ധങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ വരുമ്പം ഞാനായിട്ടെന്തിനാണ് അവർക്കൊരു വേദന കൊടുക്കുക, ദുഃഖം കൊടുക്കുക, ഒരു വലിയൊരു ഭാരം കൊടുക്കുക? ജീവിതത്തെ ഒന്ന് കുറച്ചും കൂടിയൊക്കെ ഒന്ന് സിമ്പിളായിട്ട് ലൈറ്റായിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. അപ്പം അങ്ങനെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി കൊടുക്കുമ്പോൾ അവിടെയാ ജീവിതം വിജയിക്കുക സ്നേഹമുള്ളവരെ. അങ്ങനെയായാൽ ആ ദിവസത്തെക്കുറിച്ചൊരു തീരുമാനമെടുക്കുക. ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെറിയൊരു കാര്യമാണ് ചെയ്തെങ്കിൽ അത് സന്തോഷത്തോടെ ചെയ്യുമെന്ന് നമ്മൾ തീരുമാനമെടുക്കുക.